അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും ദുആ ചെയ്യണം. ഇദ്രീസിയ മന്ത്രം പലരും ആവശ്യപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ ഇദ്രീസിയ മന്ത്രമാണ് ഇന്ന് പറയാൻ പോണത്. അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാചകങ്ങളാണ്. ഇദ്രീസിയ മന്ത്രം 41 ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അറിയിച്ചു കൊടുത്ത അള്ളാഹുവിൻ്റെ അവദാനങ്ങളാണ്, അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാചകങ്ങളാണ്. ശക്തമായ സിഹിറുമായി ശത്രുക്കൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുകയും വേട്ടയാടുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഈ 41 ഇസ്മുകൾ അദ്ദേഹം ചൊല്ലിയെന്നാണ്. സിഹിർ ബാത്തിലായി എന്നാണ്. പാതിരാത്രി എഴുന്നേറ്റിട്ട് മരുഭൂമിയിൽ പോയിട്ട് ഈ 41 ഇസ്മും ചൊല്ലുന്നൊരു രൂപമുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹായുടെ പുന്നാര മകൻ. ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഈ ഇസ്മിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഈ ഇസ്മിനെ ചൊല്ലാറുണ്ട്. ഖാജാ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഈ ഇസ്മിനെക്കുറിച്ച് വാചാലമായിട്ടുണ്ട്. വലിയ ഇസ്മാണ്. ഇതാദ്യമായിട്ട് ഒന്നാമത്തത് നമുക്ക് പഠിക്കാം. ഇത് വലിയ ഫലമുള്ളതാണ്. 17 വട്ടം ഇത് ചൊല്ലിയാൽ പല നിലക്കും നമുക്ക് സൗകര്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഫലം കിട്ടുമ്പോൾ ഒരാൾ നമുക്ക് അക്രമിയോ മറ്റോ ഉണ്ടെങ്കിൽ അന്നമൻഖാൻ അലഹു ലാലിമുൻ ഔ അദുവുൻ, അതിൽ പറയുന്നുണ്ട്, ശത്രുവോ അക്രമിയോ ഉണ്ടെങ്കിൽ അയാളെ മുഖത്ത് നോക്കിയിട്ട് ഫൽ യഖ്റ ഹാദൽ ഇസ്മ ഫൽ യഖ്റ ഫി വജിഹി സബഅശറ മറ, 17 വട്ടം അയാളെ മുഖം നോക്കിയിട്ട് ഈ ഇസ്മ ചൊല്ലണം. ഏതാ ഇസ്മ എന്ന് പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ അയാളെ മനസ്സ് മാറി നമ്മോട് നല്ല നിലക്ക് പെരുമാറുമെന്നാണ്. എത്ര വലിയ ദേഷ്യമുള്ള ആളാണെങ്കിൽ പോലും സ്നേഹത്തോടെ പെരുമാറും. ഏതെങ്കിലും ഒരു കാര്യം സാധിക്കാനോ ഇൻ്റർവ്യൂക്കോ മറ്റു കാര്യത്തിനോ ഒരു ബഹുമാനിയായ ഒരു മനുഷ്യനെ കാണാൻ പോകുമ്പോൾ ഇത് 17 വട്ടം ചൊല്ലി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൈയാണിത്, ഈ ഭാഗത്തേക്ക് വലത്ത് ഭാഗത്തേക്ക് ഊതിയിട്ട് പോവുക. 17 വട്ടം ചൊല്ലിയിട്ട് ഇങ്ങനെ ഊതിയിട്ട് പോവുക. അവനെ കാണുമ്പോൾ നല്ല പരിചയക്കാരനെ പോലെ സന്തോഷത്തോടുകൂടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവനോട് പെരുമാറുന്നതായിട്ട് കാണുമെന്നാണ്. പല ഫലങ്ങളുമുണ്ട്. കൃഷിയുള്ള ആളുകൾ നാല് മൂലക്കും ആ പറമ്പിൻ്റെ നാല് മൂലക്കും പോയിട്ട് ഇത് ഓരോ വട്ടം ചൊല്ലിയാലും അത് നല്ലതാണ് ആ കൃഷിക്ക്. എപ്പോഴും ചൊല്ലുകയാണെങ്കിൽ എല്ലാവരുടെ അടുക്കലും അവന് കബൂലിയത്ത് കിട്ടും. ധാരാളം ചൊല്ലിയാൽ, ധാരാളം എന്ന് പറഞ്ഞാൽ കഴിയുന്നത്ര 100ഓ 500ഓ 1000ഓ. ഇതിലൊരു കണക്കുണ്ട്, 3041 വട്ടം 30 41 എന്ന് എഴുതിയാൽ എങ്ങനെ ഉണ്ടാവും? 3041, 3000-ഉം 41. അത്രയും വട്ടം ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ 41 വട്ടം ചൊല്ലുക. 41 ദിവസം മുടങ്ങാതെ ചൊല്ലുകയാണ്. ഒരു ദിവസം എത്രയാ? 3041. ഇങ്ങനെ 41 ദിവസം ചൊല്ലിയാൽ അവന് ഒരു ഞായറാഴ്ചയാണത് തുടങ്ങേണ്ടത്. എല്ലാ ഞായറാഴ്ചയും ചൊല്ലണമെന്നല്ല, തുടങ്ങേണ്ടത് ഒരു ഞായറാഴ്ചയാണ്. അതുമുതൽ 41 ദിവസം അവൻ ചൊല്ലണം. എന്നാൽ അവൻ്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരു 41-ൽ തീർന്നില്ലെങ്കിൽ ഒരു 3 41 ദിവസങ്ങൾ ആവർത്തിക്കുക. ഇങ്ങനെ പല മഹത്വങ്ങളുമുണ്ട്. ബുധനാഴ്ച ഈ ഇസ്മിനെ പുതിയ വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി രണ്ടരക്കായത്ത് നിസ്കരിച്ച് ളുഹാ നിസ്കരിക്കുക, രണ്ടരക്കായത്ത്, അല്ലെങ്കിൽ ഉളുവിൻ്റെ രണ്ടരക്കായത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഹാജത്തിൻ്റെ രണ്ടരക്കായത്ത് നിസ്കരിക്കുക, ഏതെങ്കിലും നിസ്കാരം നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് 121 വട്ടം ഓതുക ഈ ഇസ്മ. ഇസ്മ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പം പറയാം. എന്നിട്ട് വല്ല തിന്നുന്ന സാധനത്തിലും ഊതിയിട്ട്, മധുരത്തിലായാലും എരിവിലായാലും തിന്നുന്ന സാധനത്തിൽ ഊതിയിട്ട് നമുക്കിഷ്ടപ്പെട്ട ആൾക്ക് കൊടുക്കുമ്പോൾ അയാൾ നമുക്ക് അനുകൂലമായി നമ്മോട് പെരുമാറുമെന്നാണ് പറയുന്നത്. ഇസ്മിതാണ് സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അന്ത യാ റബ്ബ കുല്ല ഷൈഇൻ യാ റബ്ബ കുല്ലി ഷൈഇൻ വവാരിസഹു വറാസിഖഹു വറാഹിമഹു സുബ്ഹാനക്. സുബ്ഹാനക ആവർത്തിക്കുന്നുണ്ട്, അങ്ങനെയും വന്നിട്ടുണ്ട്. അപ്പോൾ ആവർത്തിച്ചിട്ട് തന്നെ പറയാം, സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അന്ത യാ റബ്ബ കുല്ലി ഷൈഇൻ വവാരിസഹു വറാസിഖഹു വറാഹിമഹു സുബ്ഹാനക്. ഇങ്ങനെ ചൊല്ലുക. അർത്ഥം, നിന്നെ ഞാൻ വാഴ്ത്തുന്നു, നീയല്ലാതെ ഇലാഹില്ല, എല്ലാറ്റിൻ്റെയും റബ്ബായവനെ, എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനായവനെ, എല്ലാറ്റിൻ്റെയും ഭക്ഷണം നൽകി സംരക്ഷിക്കുന്നവനെ, റഹ്മത്ത് ചെയ്ത് കൊടുക്കുന്നവനെ, സുബ്ഹാനക്, നിന്നെ വീണ്ടും വാഴ്ത്തുന്നു. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട ഇസ്മ. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇതിന് തൗഅത്തുർ റബ്ബാനിയ, അള്ളാഹുവിനെ പുകഴ്ത്തിയിട്ട് അള്ളാഹുവിൽ അലിയുന്ന ഒരു റബ്ബിന് വഴിപ്പെടുന്ന ഒരു അടിമയുടെ വാചകങ്ങൾ എന്നതിന് പേരുണ്ട്. തൗഅത്തുർ റബ്ബാനിയ, ത്വരീഖത്തുൽ ഗൗസിയ എന്നുണ്ട്. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഏറ്റവും ഫലമുള്ള ഫലം കിട്ടുന്ന സഹായത്തിന് വിളിക്കാൻ ഇത് ചൊല്ലിയിട്ട് ദുആ ചെയ്യാൻ പറ്റിയ ഇസ്മ എന്നുള്ള പേരിൽ ത്വരീഖത്തുൽ ഗൗസിയ എന്നും ഇതിന് പറയുന്നുണ്ട്. ഇതോടൊപ്പം എപ്പോഴും ഒരു ഇദ്രീസിയ പറയുമ്പോൾ ഒരു അസ്മാഉൽ ഹുസ്ന കൂടി പറയാം, അതിന് വേറെ വീഡിയോ ആക്കുന്ന വേണ്ട. അസ്മാഉൽ ഹുസ്നയിൽ ആദ്യത്തത് 99 പേരിൽ യാ അള്ളാഹ് എന്നത് ആദ്യത്തത്. യാ അള്ളാഹ് ഒരാൾ ദിവസം 1000 ചൊല്ലിയാൽ കൽബിൽ അവന് നല്ല ഈമാനും ഉറപ്പും ഉണ്ടാവുന്നതാണ്, യഖീനും വർദ്ധിക്കും. എല്ലാ വക്ത് നിസ്കാരത്തിന് ശേഷവും 100 വട്ടം ചൊല്ലുന്ന പതിവുണ്ടാക്കിയാൽ യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന് 100 വട്ടം നിസ്കാരം കഴിഞ്ഞ ഉടനെ ദുആക്കെ കഴിഞ്ഞിട്ട്, എന്നാൽ കൽബിൽ അള്ളാഹുവിൻ്റെ രഹസ്യങ്ങൾ, കഷ്ഫ്, അള്ളാഹുവിനെ കാണുക എന്ന സംഭവം തന്നെ, മനസ്സുകൊണ്ട് കാണുക എന്നുള്ള ആ സംഭവം കഷ്ഫ് വെളിവാകും. സുബ്ഹാന റബ്ബി.
പിശാചിനൊക്കെ വലിയ പേടിയുള്ള ഒരു പേരാണിത്. പിശാച് ബാധിച്ച ഒരാൾക്ക് വെളുത്ത പ്ലേറ്റിൽ അറബി മഷി കൊണ്ട് യാ അള്ളാഹു യാ അള്ളാഹു യാ അള്ളാഹു എന്ന് അതിലുള്ള സ്ഥലം മുഴുവൻ എഴുതുക. ആ പ്ലേറ്റിൽ എവിടെയൊക്കെ സ്ഥലം ബാക്കിയുണ്ട് അവിടെയൊക്കെ എഴുതുക. സ്ഥലം ഒന്നും ബാക്കി വെക്കാതെ ഫുള്ളായിട്ട് എഴുതുക. എന്നിട്ട് അതിനെ കലക്കിയിട്ട് വെള്ളത്തിൽ വേറെ ഒന്നും കലക്കിയെടുത്തിട്ട് ആ വെള്ളത്തിനെ ബോധം കെട്ട ആൾക്ക് ശൈത്താൻ പിടിച്ച് തുള്ളുന്നവനിക്ക് മുഖത്ത് തെളിയിച്ചാൽ ബോധം കെട്ട അബോധാവസ്ഥയിലുള്ളവൻ പോലെ എഴുന്നേൽക്കും. അവൻ്റെ മുഖം തെളിയും, പിശാച് കരിഞ്ഞു പോകുന്നാണ് പറയുന്നത്. അള്ളാഹ് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ദിവസം 1000 ചൊല്ലുക യാ അള്ളാഹ്. ശൈഖുനാ കാന്തപുരം ഉസ്താദ് തഹജ്ജുദിൻ്റെ സമയത്ത് ഇത് ചൊല്ലാൻ പറയുന്നുണ്ട്. അള്ളാഹു അള്ളാഹു അള്ളാഹ് അങ്ങനെ പറയാനാണ് പറയുന്നത്, യാ കൂട്ടാണ്ട് അള്ളാഹു അള്ളാഹു അള്ളാഹ്. അങ്ങനെ 33 പ്രാവശ്യം ചൊല്ലുമ്പോൾ 1000 ആവും, 100 ആവും. അപ്പോൾ എല്ലാ തഹജ്ജുദിനും 100 ചൊല്ലാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറമെ തഹജ്ജുദിനും ചൊല്ലാൻ ശ്രമിക്കുക, ദുആ ചെയ്യുക. കൂടുതൽ ഇതിൻ്റെ ബാക്കി ഇസ്മുകളും മറ്റു കാര്യങ്ങളുമായിട്ട് വരാം. ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.